ആദ്യമേ തന്നെ എല്ലാവർക്കും പെസഹ തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ചെറിയൊരു അഭ്യർത്ഥന കൂടി, ആ, നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും പൗരോഹിത്യ സ്വീകരണത്തിന്റെ, പൗരോഹിത്യ സ്ഥാപനത്തിന്റെയും വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിന്റെയും ഞാൻ ആദ്യമേ പറഞ്ഞു. വൈദികരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാനും അവർക്ക് ഇന്നത്തെ ദിവസ ഇന്നത്തെ ദിവസത്തിന്റെ ആശംസകൾ അറിയിക്കുകയും ചെയ്യേണ്ട ഏറ്റവും മഹത്തായ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ പെസഹ തിരുനാൾ. അതുകൊണ്ട് നമുക്കറിയാവുന്ന എല്ലാ വൈദികരെയും നമുക്ക് ഓർക്കാം, അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവമായിരുന്ന ഒരു ദൈവം, അല്ലെങ്കിൽ ദൈവമായിരുന്ന ഒരു സങ്കല്പം, ദാസനായതിന്റെയും കൂട്ടുകാരനായതിന്റെയും കൂടെ വസിച്ചതിന്റെയും അപ്പമായതിന്റെയും ആഹാരമായതിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മയാചരണമാണ് ഇന്നത്തെ ഈ ദിവസം, ഈ പെസഹ എന്ന് പറയുന്നത്. എന്നെ സംബ- സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് ഞാൻ നോക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ കാലുകഴുകൽ ശുശ്രൂഷയ്ക്ക് പ്രധാനമായിട്ടും മുഖ്യ കാർമ്മികനായിട്ട് ഞാൻ പങ്കെടുക്കുക. ഇതുവരെ ഞാൻ കാലുകൾ കഴുകിയിട്ടില്ല. ഇതുവരെ ഇങ്ങനെയുള്ള ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളോ ഞങ്ങൾക്ക് പങ്കെടുക്കുന്ന അവസരങ്ങൾ ഞങ്ങൾക്ക് സാധാരണഗതിയിലില്ല. കാരണം ഞങ്ങൾ സന്യാസ വൈദികരായതുകൊണ്ട് സാധാരണ ഇടവകയിൽ ചെന്നാലും സൈഡിൽ നിൽക്കാറാണ് പതിവ്. അപ്പൊ ഇന്ന് ആദ്യമായിട്ടാണ് ഈ ഒരു ചടങ്ങിൽ, ഈ ഒരു കർമ്മത്തിൽ പ്രധാനമായി പങ്കെടുക്കുക. അതുപോലെ തന്നെ ഓശാനയുടെ പ്രധാന കാർമ്മികനായത്, ഇതെല്ലാം ആദ്യത്തെ അനുഭവങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ നാളെ ദുഃഖ വെള്ളിയാഴ്ചയുടെ ദിവസവും പ്രധാന കാർമ്മികനാകുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഇതെല്ലാം സംഭവിച്ചത് എൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണെന്നുള്ളതും എനിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഇനി ഇത് കുരിശിക്കേറേണ്ടി വരുമെന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഇങ്ങനെയുള്ളൊരു ആ, മനോഹരമായ ഒരു അവ- ഒരു ആ, എന്താ പറയുക, സന്ദർഭങ്ങളിലൂടെയും ഓർമ്മകളിലൂടെയുമാണ് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെസഹായിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുമ്പോൾ ഈ പൗരോഹിത്യവും ഈ ഏഹ്, വിശുദ്ധ കുർബാന സ്ഥാപനം ബന്ധപ്പെട്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. മൂന്ന് പ്രധാനപ്പെട്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുപക്ഷെ നമുക്ക് അറിയാവുന്ന, നമ്മളെല്ലാവരും ഒന്നുകൂടി മനസ്സിലാക്കേണ്ട, ഒന്ന് ഉറപ്പുവരുത്തേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്നാമത്തേത് സത്താമാറ്റമാണ്. എന്ന് വെച്ചാൽ ഒരു ഗോതമ്പ് അപ്പമായി മാറുന്നതിന്റെയും ഈ അപ്പം യേശുവിന്റെ ശരീരമായി മാറുന്നതിന്റെയും മുന്തിരി വീഞ്ഞായി മാറുന്നതിന്റെയും ഈ വീഞ്ഞ് യേശുവിന്റെ രക്തമായി മാറുന്നതിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമായിട്ടാണ്, പ്രതീകമായിട്ടാണ് ഈ വിശുദ്ധ ബലി ഇവിടെ അർപ്പിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ പൗരോഹിത്യത്തിലേക്ക് നോക്കുമ്പോഴും പ്രധാനപ്പെട്ട സത്താമാറ്റം ഈ പൗരോഹിത്യത്തിൽ സംഭവിക്കുന്നുണ്ട്. ഇന്ന് ഇന്നലെ വരെ ഒരു കുടുംബത്തിലെ അംഗമായിരുന്ന, ഒരു പക്ഷേ ആർക്കൊക്കെ ഒരു മകനും ഒരു സഹോദരനും മറ്റു കൂട്ടുകാരനുമൊക്കെ ആയിരുന്ന ഒരു വ്യക്തി നീണ്ട ഒരു കാലഘട്ടത്തിന്റെ ഏഹ്, പരിശീലനത്തിന് ശേഷം ഒരു വൈദികനായി മാറുന്ന ഒരു വലിയൊരു സത്താമാറ്റവും പൗരോഹിത്യത്തിൽ പ്രധാനമായിട്ട് ന- നടക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രധാനപ്പെട്ട ഒരു സത്താമാറ്റം നമ്മളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വ്യക്തികൾക്ക് വ്യക്തിത്വം മാറ്റാൻ സാധിക്കും. ഒരു കാര്യം, ഒരു പ്രധാനപ്പെട്ട ഒരു സവിശേഷത, ഒരു സ്വഭാവം എന്റെ ജീവിതത്തിൽ നല്ലതല്ല എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ അതെനിക്ക് മാറ്റുവാൻ സാധിക്കും.
കുറച്ച് നാളത്തെ പരിശ്രമം കൊണ്ടല്ലേ, ശാസ്ത്രീയമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത് സ്വഭാവങ്ങൾ മാറ്റാൻ പറ്റുമെന്നാണ് ശാസ്ത്രീയമായിട്ട് പറഞ്ഞത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, എങ്കിലും ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുക. പക്ഷേ ഒരു വ്യക്തിയുടെ സത്താമാറ്റം എന്ന് പറയുന്നത് അവനുള്ള അടിമുടിയുള്ള മാറ്റമാണ്. അവന്റെ ജീവിതത്തിന്റെ അവന്റെ അന്തസത്തയെ തന്നെ, അവന്റെ വ്യക്തിത്വത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റത്തെയാണ് ഈ സത്താമാറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. ഇതാണ് ഈ ഗോതമ്പിലൊക്കെ സംഭവിക്കുന്നത്. പൊടിഞ്ഞൊന്നുമല്ലാതായി തീർന്ന ഒരു അച്ചിൽ അമർത്തപ്പെട്ട് ഒരു അപ്പമായി മാറി. അത് ഏറ്റവും അവസാനം ഒരു പുരോഹിതൻ തന്റെ കരങ്ങളിലെടുത്ത് വാഴ്ത്തി വിഭജിച്ച് ഈ ജനത്തിന് നൽകുമ്പോഴാണ് ഈ അപ്പം അവിടെ ആഹാരമായി മാറുന്നത്. ഇത് യേശുവിന്റെ ശരീരമായി മാറുന്നത്. വീഞ്ഞും ഇതുപോലെ തന്നെ ഇതെടുത്ത് വാഴ്ത്തി വിഭജി ഇതെടുത്ത് വാഴ്ത്തി ഈ ജനം നൽകുമ്പോഴാണ് ഇത് യേശുവിന്റെ രക്തമായി മാറുന്നത്. ഈ പറയുന്ന ഒരു സത്താമാറ്റം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, മറ്റെന്തെല്ലാം മാറിയെന്ന് പറഞ്ഞാലും ഏതെല്ലാം സാഹചര്യങ്ങൾ മാറ്റം വന്നെന്ന് പറഞ്ഞാലും നമ്മളെല്ലാം അതേപടിയിരിക്കും. വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ വ്യത്യാസം ഉണ്ടാകേണ്ടത് ഈ പറഞ്ഞ കാര്യത്തിലാണ്, സത്താമാറ്റത്തിൽ. ഇതെനിക്ക് ഈ പെസഹാ തിരുനാളിന്റെ ഇന്നെങ്കിലും ആരംഭിക്കുവാൻ സാധിക്കുമോ എന്നുള്ള ഒരു വിശകലനം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം, നടത്തണം. എവിടെയാണ് ഞാനെന്ന് പറയുന്ന ക്രൈസ്തവൻ മാറേണ്ടത്? എവിടെയാണ് എൻ്റെ ചില ചിന്താഗതികൾ മാറേണ്ടത്? എവിടെയാണ് എൻ്റെ ചില കാഴ്ചപ്പാടുകൾ ഞാൻ മാറ്റം വരുത്തേണ്ടത്? എങ്ങനെയാണ് കുറച്ചുകൂടി ഭംഗിയായിട്ട് ഈ ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വായത്തമാക്കി എനിക്ക് ജീവിക്കുവാൻ സാധിക്കുക? കാരണം ഈ ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടാണ് നമ്മൾ ഈ നാല് ചുവരുകൾക്ക് വെളിയിൽ പോകുന്നതെങ്കിൽ ഈ ക്രിസ്തുവിനെ ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും കൊടുക്കുവാനുള്ള വലിയൊരു ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് വളരെ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല. പക്ഷെ ചിലപ്പോഴെങ്കിലും നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്, നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നു, ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, അതിവിടെ ഈ ദേവാലയത്തിൽ വെച്ച് തന്നെ അതിന്റെ ചൈതന്യം തീർന്നു പോവുക. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പഴയ വ്യക്തി തന്നെയായി, ഞാൻ വീണ്ടും പഴയ വ്യക്തി തന്നെയാണ്. പക്ഷെ അതിനകത്ത് അർത്ഥമില്ല. ഞാൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്നെ കാണുന്നവൻ എൻ്റെ ഉള്ളിൽ ഞാൻ സ്വീകരിച്ച ഈ കർത്താവിന്റെ സാന്നിധ്യവും ഈ സ്നേഹവും അനുഭവിച്ചറിയുവാൻ സാധിക്കണം. അപ്പോഴാണ് മറ്റുള്ളവർ എന്നോട് ചോദിക്കുക, നീ ക്രിസ്തുവാണോ നീ ക്രിസ്ത്യാനിയാണോ എന്നുള്ള കാര്യം. അതല്ലെങ്കിൽ മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ മറ്റുള്ളവർ പറയും, എനിക്ക് ക്രിസ്തുവിനെ ഇഷ്ടമാണ്, ക്രിസ്ത്യാനിയെ ഇഷ്ടമല്ല. ഇന്ന് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ക്രിസ്തുവിന് മൂല്യമുണ്ട്, ക്രിസ്തുവിന് വിലയുണ്ട്. പക്ഷെ ഈ ക്രിസ്തുവിന്റെ മൂല്യത്തെയും ഈ ക്രിസ്തുവിന്റെ വിലയെയും പലപ്പോഴും മാറ്റിമറിക്കുന്നതും ഇല്ലാതാക്കുന്നതും ഞാനടങ്ങുന്ന ക്രൈസ്തവ സമൂഹമാണ്. ഇവിടെ നമ്മൾ സ്വയം ചോദിക്കണം, ഞാൻ ആരെയാണ് സ്വീകരിക്കുന്നത്, ഞാൻ എന്തിനാണ് സ്വീകരിക്കുന്നത്, ഞാൻ എപ്രകാരമാണ് സ്വീകരിക്കുന്നത്? അതിൽ മാറ്റം വന്നാൽ മാത്രമാണ് പ്രിയമുള്ളവരെ നമ്മൾ ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിലും ഇതിൽ പങ്കെടുക്കുന്നതിലും അർത്ഥമുള്ളൂ. അതില്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ഇതുപോലെ തുടർച്ചയായി വിശുദ്ധ കുർബാന സ്വീകരിക്കും, ഈ ഈ ദേവാലയത്തിന് പുറത്തു പോകും, ജീവിതം പതിവ് പോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
അതല്ല നമുക്ക് ചെയ്യേണ്ടത്. മാറ്റങ്ങൾ വരേണ്ടത് സത്താപരമായിട്ടാണ്. എൻ്റെ മുഖം മാറുമെന്നോ എൻ്റെ ശരീരം മാറുമെന്നോ എൻ്റെ മറ്റുള്ള എന്തെങ്കിലും രീതികൾ മാറുമെന്നോ ഒന്നുമല്ല. പക്ഷെ എൻ്റെ സത്താപരമായിട്ടുള്ള എൻ്റെ മാറ്റത്തിൽ, എൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റത്തിൽ ഈ ജനത്തിന് എന്നിലുള്ള ക്രൈ- ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ സാധിക്കണം, ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കണം. അതനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ എത്രയേറെ ബലി ഈ ദൈവത്തിൽ അർപ്പിച്ചാലും ഈ ബലിപീഠത്തിൽ അർപ്പിച്ചാലും അതെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് മാത്രമാണ്, അർത്ഥമുണ്ടാകുന്നില്ല അതിന്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് ഒരു മാറ്റമാണ്. ഈ പറഞ്ഞ മാറ്റമല്ല, പഴയ നിയമ ചരിത്രത്തിൽ നിന്നും പുതിയ നിയമ ചരിത്രത്തിലേക്കുള്ള വലിയൊരു മാറ്റമാണ് ഈ പഴയ നിയമത്തിൽ ധാന്യബലിയായും ദഹനബലിയായും അന്നത്തെ യഹൂദ സമൂഹം അർപ്പിച്ചിരുന്നത് മറ്റു വസ്തുക്കളെയും മറ്റു ജീവികളെയും ആയിരുന്നെങ്കിൽ ഈ പെസഹായുടെ അന്ന് ബലിവസ്തുവായി തീരുന്നതും ബലിയർപ്പകനായി മാറുന്നതും ക്രിസ്തുവാണ്. യഹൂദരുടെ നിയമപ്രകാരം, യഹൂദരുടെ ബലിയർപ്പണ രീതി പ്രകാരം ഒരു മുട്ടാടിനെ ഒരു ചെമ്മരിയാടിനെ അവർ കൊണ്ടുവരികയും ഈ ജനത്തിന്റെ മുഴുവൻ പാപങ്ങളും പുരോഹിതന്റെ പാപങ്ങളും ഈ പുരോഹിതൻ ഈ ബലിവസ്തുവിന്മേൽ അല്ലെങ്കിൽ ഈ മുട്ടാടിന്മേൽ ആരോപിക്കുകയും ഒന്നുകിൽ ഇതിനെ മരുഭൂമിയിൽ കൊണ്ടുപോയി തുറന്നു വിടുകയും അല്ലെങ്കിൽ ദേവാലയത്തിൽ ബലിയർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയാണ് അന്ന് അവർ പാപ പരിഹാര ബലി അർപ്പിച്ചിരുന്നത്. എനിക്കോ ജനത്തിനോ ഇതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ രക്തം ചിന്തേണ്ട ആവശ്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ വേദനകൾ സഹിക്കേണ്ട ആവശ്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ യാതൊരു വേദനകളിലും ബുദ്ധിമുട്ടുകളിലും കടന്നു പോകേണ്ട ആവശ്യമില്ല. ഈ പഴയ നിയമത്തിൽ ബലിയർപ്പണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ഞാനല്ല എനിക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നത്, ഞാനല്ല എനിക്ക് വേണ്ടി വല്ല ബലിയാടായി മാറുന്നത്, മറിച്ച് ആരെയോ എന്തിനെയോ ഏതെങ്കിലും വസ്തുവിനെയോ ജീവിയെയോ എനിക്ക് വേണ്ടി ജനത്തിന് വേണ്ടി ഞാൻ ബലിയർപ്പിക്കുന്നു. പക്ഷെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോ പുതിയ നിയമത്തിലേക്ക് വരുമ്പോ ഇവിടെ ബലിയർപ്പകനും ബലി വസ്തുവും ക്രിസ്തുവായി മാറുന്നു, നാം ഓരോരുത്തരുമായി മാറുന്നു. ഇവിടെ എന്റെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ ബലിയർപ്പിക്കണം, ഞാൻ ചോര ചിന്തണം, ഞാൻ ഇവിടെ അർപ്പകനായി മാറണം, ബലി വസ്തുവായി മാറണം. എനിക്ക് എന്തൊക്കെയോ ഇവിടെ കൊടുക്കാനുണ്ട്, എനിക്ക് എന്തൊക്കെയോ ഇവിടെ സമർപ്പിക്കാനുണ്ട്, എനിക്ക് എന്തൊക്കെയോ ഇവിടെ മാറ്റിവെക്കാനുണ്ട്. ഈ മാറ്റിവെക്കലും ഈ സമർപ്പിക്കലും ഈ അർപ്പിക്കലും എന്റെ ജീവിതത്തിൽ വരുമ്പോഴാണ് ഞാൻ പഴയ നിയമത്തിൽ നിന്ന് ഈ പുതിയ നിയമത്തിൽ ബലിയർപ്പണത്തിലേക്ക് മാറുന്നത്. ഈ ചരിത്രമാണ് ക്രിസ്തു പഴയ നിയമത്തിൽ പുതിയ നിയമത്തിലേക്ക് മാറ്റിയത്. ഇതുകൊണ്ടാണ് നമ്മൾ വചനത്തിൽ വായിച്ചത്, ഇതെന്റെ ശരീരമാണ്, നിങ്ങളിത് വാങ്ങി ഭക്ഷിക്കുന്നത്, ഇതിന്റെ രക്തമാണ്, നിങ്ങളിത് വാങ്ങി കുടിക്കുന്നത്. ദൈവപുത്രനായ ക്രിസ്തുവിന് പാപങ്ങൾ പൊറുക്കുവാനും ഈ ലോകത്തെ രക്ഷിക്കുവാനും ഒരൊറ്റ വാക്ക് മതിയെന്നിരിക്കെ പിന്നെ എന്തിനാണ് ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് ജനിച്ചത്? എന്തിനാണ് ഈ പാടുപീഡകളെല്ലാം സഹിച്ചവൻ മരിച്ചത്? ഈ ഒരൊറ്റ കാര്യത്തിന് മാത്രമേ ഉള്ളൂ. എന്റെ പാപത്തിന്, ഈ ജനത്തിന്റെ പാപത്തിന് ഞാൻ ബലി അർപ്പിക്കപ്പെടണം, ഞാനിവിടെ ബലിവസ്തുവായി മാറണം, ഞാൻ ബലിയർപ്പകനാകണം.
നമ്മുടെ ജീവിതത്തിൽ ഈ ബലിവസ്തുവായും ഈ ബലിയർപ്പകനായും ഞാൻ മാറുന്നുണ്ടോ? എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടി, എൻ്റെ സമൂഹത്തിന് വേണ്ടി ഞാനിവിടെ ബലിയർപ്പിക്കുന്നുണ്ടോ? ഞാൻ ബലിയർപ്പകനായി മാറാറുണ്ടോ? ബലിവസ്തുവായി മാറാറുണ്ടോ? പ്രിയമുള്ളവരെ, ഈ പഴയ നിയമത്തിന്റെ മറ്റാരെയോ അർപ്പിക്കുന്നതിൽ നിന്നും സ്വയം അർപ്പിക്കുന്ന രീതിയിലേക്ക് മാറുമ്പോഴാണ് ഞാനും നിങ്ങളും പുതിയ നിയമത്തിലെ ക്രിസ്തുവായി മാറുന്നത്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരപ്പം അല്ലെങ്കിൽ ഒരു ശരീരം തിരുശരീരമായി മാറിയത് അത് മുറിയപ്പെട്ടപ്പോഴാണ്. ക്രിസ്തുവിന്റെ രക്തം തിരുരക്തമായി മാറിയത് അത് ചിന്തപ്പെട്ടപ്പോഴാണ്. ക്രിസ്തുവിന്റെ ഹൃദയം തിരുഹൃദയം മാറിയത് അത് കുത്തി തുറക്കപ്പെട്ടപ്പോഴാണ്. മുറിയപ്പെടാൻ നമ്മൾ തയ്യാറാണോ? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ മുറിയപ്പെടാൻ നമ്മൾ തയ്യാറാണ്. സാഹചര്യങ്ങളും അനുഭവവും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ സങ്കടകരമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചോദിക്കും, എന്തുകൊണ്ട് കർത്താവെ എൻ്റെ ജീവിതത്തിൽ ഇത്തരം പ്രാർത്ഥിക്കുന്നില്ലേ, ജപമാല ചൊല്ലുന്നില്ലേ, വിശുദ്ധ ബലി പങ്കെടുക്കുന്നില്ലേ, എന്നാൽ ആവശ്യത്തിൽ ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നില്ലേ, നന്മകൾ ചെയ്യുന്നില്ലേ, നല്ലത് മാത്രം പറഞ്ഞ് ജീവിക്കുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് ഞാൻ ഇവിടെ വേദനിക്കുന്നു? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ ബുദ്ധിമുട്ടുകളും വേദനകളും എല്ലാ രീതിയിലുള്ള പ്രതിബന്ധങ്ങളും എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ? പ്രിയമുള്ളവരെ, മുറിയപ്പെടാൻ തയ്യാറാകുന്നിടത്താണ് നമ്മൾ ഓരോരുത്തരും ബലിയായി മാറുന്നത്. ഞാൻ മുറിയപ്പെടാതെ ഞാൻ അതുപോലെ തന്നെ ഇരുന്നാൽ, ഗോതമ്പ് മണി നിലത്തോട്ട് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കുന്ന ക്രിസ്തു പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ തത്വശാസ്ത്രം ഇത് തന്നെയാണ്, ദൈവശാസ്ത്രം ഇത് തന്നെയാണ്. ഞാൻ എപ്പോഴാണോ മുറിയപ്പെടാൻ തയ്യാറാകുന്നത് അവിടെയാണ് ഞാനെപ്പോൾ ദൈവികമായി മാറുന്നത്. ചില സ്ഥലങ്ങളുടെ പേരുകൾ നമുക്കറിയാം, തിരുമൂഴിക്കുളം, തിരുവനന്തപുരം, ഇതൊക്കെ എന്തുകൊണ്ടാണ് തിരു എന്നുള്ള വാക്കുകൊണ്ട് ചേർക്കുന്നത്? ഇവിടെയൊക്കെ ദൈവികമായിട്ടുള്ള സാന്നിധ്യം എപ്പോഴൊക്കെ ഉണ്ടോ അവിടെയാണ് ഇതെല്ലാം തിരു എന്ന വാക്കുകൂടി ചേർത്ത് നമ്മൾ ഉച്ചരിക്കുക. തിരുശരീരം, തിരുരക്തം, തിരുഹൃദയം, തിരുകുടുംബം, ഇതെല്ലാം ഈ ദൈവികമായിട്ടുള്ള സാന്നിധ്യം അനുഭവിക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കുന്നത് കൊണ്ടാണ് ഇവിടെയെല്ലാം ദൈവികമായിട്ട് നമ്മൾ ഇതിനെല്ലാം തിരുക്കുടുംബം എന്ന് വിളിക്കുന്നത്, തിരുശരീരം എന്ന് വിളിക്കുന്നത്, തിരുരക്തം എന്ന് വിളിക്കുന്നത്. ഞാനും നിങ്ങളും ഈ പറയുന്നത് പോലെ തിരുശരീരമായി മാറേണ്ടവരാണ്, തിരുരക്തമായി മാറേണ്ടവരാണ്, തിരുഹൃദയം ഉണ്ടാകേണ്ടവരാണ്, തിരുക്കുടുംബമായി തീരേണ്ടവരാണ്. പക്ഷെ ഇത് ഇത്ര എളുപ്പമല്ല. മുറിയപ്പെടാൻ ഞാൻ തയ്യാറായാൽ മാത്രമാണ് ഞാൻ തിരുശരീരമായി മാറുക, എൻ്റെ രക്തം തിരുരക്തമായി മാറുക, എൻ്റെ ഹൃദയം തിരുഹൃദയമായി മാറുക, എൻ്റെ കുടുംബം തിരുക്കുടുംബമായി മാറുക. ഈ ബലിവേദിയിൽ നമ്മൾ അർപ്പിക്കുന്ന ഈ അപ്പം അത് മുറിയപ്പെടാൻ തയ്യാറാകാതെ അങ്ങനെ തന്നെ ഇരുന്നാൽ തീർച്ചയായും അത് ജീവിതകാലം മുഴുവൻ ലോകാവസാനത്തോളം വെറും ഒരു ഗോതമ്പ് അപ്പമായി മാത്രം അത് അവിടെ നിലകൊള്ളും. ആ രക്തം വിഭജിച്ച് അല്ലെങ്കിൽ ആ രക്തം വാഴ്ത്തി മറ്റുള്ളവർക്ക് നൽകപ്പെടുമ്പോൾ അത് അനുഭവിക്കുന്ന കുറേയേറെ മാറ്റങ്ങളുണ്ട്. അതിലൂടെ തയ്യാ കടന്നു പോകാൻ തയ്യാറല്ല എങ്കിൽ ആ ആ വീഞ്ഞ് വീഞ്ഞ് പോലെ തന്നെ ഇരിക്കും.
നമ്മൾ മുറിയപ്പെടണം. നമ്മളെല്ലാവരും മുറിയപ്പെടണം. ഈ മുറിയപ്പെടാൻ നമ്മൾ തയ്യാറാവണം. നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സൗഹൃദങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് മുറിയപ്പെടാൻ നമ്മൾ എപ്പോഴാണ് തയ്യാറാവുന്നത്? അവിടെയാണ് ഞാനും നിങ്ങളും ഈ പറഞ്ഞ ബലിയർപ്പകരും ബലിവസ്തുവുമായി മാറുന്നത്. അല്ല, ഈ ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് ജനിച്ചത് കുർബാനയാകാൻ വേണ്ടിയാണ്, നമുക്കറിയാമത്. ഈ ആഹാരമായി മാറുന്ന മറ്റൊരു ദൈവിക സങ്കല്പത്തെയും നമ്മൾ ഒരു വിശ്വാസത്തിലും കാണില്ല. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ആഹാരമായി മാറുന്ന ദൈവിക സങ്കല്പം? നമുക്ക് ചുറ്റും ഒത്തിരിയേറെ മതവിഭാഗങ്ങൾ, മതവിശ്വാസങ്ങളുണ്ട്. എവിടെയെങ്കിലും ഈ മനുഷ്യന് ആഹാരമായി മാറുന്ന ഏതെങ്കിലും ഒരു ദൈവിക സങ്കല്പത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് നമ്മുടെ ഇടയിൽ മാത്രമേ ഉള്ളൂ. ഈ ക്രിസ്തു മാത്രമേ മനുഷ്യന് ഭക്ഷിക്കുവാനുള്ള ആഹാരമായിട്ടുള്ള ദൈവിക സങ്കല്പമായി മാറിയിട്ടുള്ളൂ. മറ്റാരും അവിടെ മാറിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ദൈവം ഈ ആഹാരമായി മാറിയിട്ടുണ്ടെങ്കിൽ, ഒരു കുർബാനയായി മാറിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഭക്ഷണമായി മാറിയിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഭക്ഷണമായി മാറാനായിട്ടുള്ളവർ, ഞാൻ നിങ്ങൾ കുർബാനയായി മാറാനായിട്ടുള്ളവർ, ഞാൻ നിങ്ങൾ ബലിയായി മാറാനായിട്ടുള്ളവർ. നമ്മൾ രണ്ടുപേരും, നമ്മളെല്ലാവരും ബലിയർപ്പകരും ബലി വസ്തുവുമായി മാറാനായിട്ടുള്ളവർ. അതെന്റെ കുടുംബത്തിലാവണം. എന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, എന്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി, എന്റെ മക്കൾക്ക് വേണ്ടി എപ്പോഴാണോ ഞാൻ മുറിയപ്പെടുന്നത്, അവിടെയാണ് ഞാൻ നല്ലൊരു ഭർത്താവായി മാറുന്നത്, ഭാര്യയായി മാറുന്നത്, അപ്പനാകുന്നത്, അമ്മയാകുന്നത്. എപ്പോഴാണോ എന്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി ഞാൻ മുറിയപ്പെടാൻ തയ്യാറാവുന്നത്, അവിടെയാണ് ഞാൻ നല്ലൊരു സഹോദരനാകുന്നത്, ഞാൻ നല്ലൊരു മകനാകുന്നത്, മകളാകുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. മുറിയപ്പെടണം നമ്മൾ. അവരുടെ വേദനകളിൽ പങ്കുപറ്റുവാനായിട്ട് എനിക്ക് സാധിക്കണം. മാറ്റി നിർത്തലുകളല്ല, ചേർത്ത് നിർത്തലുകളാണ് ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ മുഖമുദ്ര. ഇതിന് സാധിക്കുമ്പോഴാണ് പ്രിയമുള്ളവരെ നമ്മളെല്ലാവരും ഈ ബലിവസ്തുവിന്റെ ഭാഗമായി മാറുന്നത്. ഇവിടെ ഇവിടെ അർപ്പിക്കപ്പെടുന്ന ഈ അപ്പത്തിലും വീഞ്ഞിലും എന്റെയും നിങ്ങളുടെ സാന്നിധ്യം ഉൾക്കൊള്ളുന്നത് അപ്പോഴാണ്. ഇവിടെ സമർപ്പിക്കുവാനായിട്ട് എനിക്ക് പറയുവാനുണ്ട് കർത്താവിനോട്, കർത്താവെ, ഞാൻ ഇങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്, എന്റെ ബുദ്ധിമുട്ടുകൾ ഇതൊക്കെയാണ്, എന്റെ വേദനകൾ ഇതൊക്കെയാണ്, ഇതെല്ലാം നീ സ്വീകരിക്കുമ്പോഴാണ് എന്റെ ശരീരവും എന്റെ രക്തവും എന്റെ ഹൃദയവും എന്റെ കുടുംബവും തിരുശരീരവും തിരുരക്തവും തിരുകുടുംബവും തിരുഹൃദയവുമായി മാറുന്നത്. ഇത് ഏറ്റുപറയുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് കർത്താവ്, ഏറ്റവും വലിയ അടയാളമായിട്ടാണ് കർത്താവ് ഈ ബലി, ഈ വിശുദ്ധ കുർബാന ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മൾ എത്ര പേര് പുരോഹിതരുണ്ട് കുടുംബത്തില്? നമ്മൾ പുരോഹിതരാണോ? ആണോ? അപ്പച്ചന്മാരെ, നിങ്ങൾ പുരോഹിതരാണോ? ആണോ?
ആണോ? നിങ്ങൾ പുരോഹിതരാണോ? ആണെങ്കിൽ ആണെന്ന് പറയാം, അല്ലെങ്കിൽ അല്ലെന്ന് പറയാം. തല ആട്ടുകയോ ആട്ടാതിരിക്കുകയോ ചെയ്യാം. അപ്പൊ ആട്ടാതിരിക്കരുത്. നിങ്ങൾ പുരോഹിതരാണോ? അതെ. നിങ്ങളോ പുരോഹിതരാണോ? ആണോ? ഉറപ്പില്ല. ഉറപ്പില്ലേ? ഉറപ്പ് വേണം, ഉറപ്പ് വേണം. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും പുരോഹിതരാണ് അല്ലെ? കത്തോലിക്ക സഭയിൽ എത്ര പുരോ പൗരോഹിത്യമുണ്ട്? രണ്ടെണ്ണം ഉണ്ടല്ലേ? രാജകീയ പൗരോഹിത്യവും ശുശ്രൂഷ പൗരോഹിത്യവും. രാജകീയ പൗരോഹിത്യത്തിലുള്ളവരാണ് നിങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളെല്ലാവരും പുരോഹിതരാണ്. പക്ഷെ നമ്മുടെ പൗരോഹിത്യം നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്? നമ്മുടെ കുടുംബങ്ങളിലാണ്. അവിടെ എൻ്റെ പൗരോഹിത്യം ഞാൻ ഈ ജനത്തിന് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ മക്കൾക്കും എൻ്റെ ജീവിത പങ്കാളിക്കും വേണ്ടി മുറിയപ്പെടുവാനായിട്ട് ഞാൻ തയ്യാറാകുന്നുണ്ടോ? തയ്യാറാകുന്നുണ്ട് എങ്കിൽ നിങ്ങളെല്ലാവരും പുരോഹിതരാണ്. നമ്മളെല്ലാവരും ബലിവസ്തുവാണ്, ബലിയർപ്പകരാണ്. ഈ ഒരു കാര്യം മാത്രം നമ്മൾ ഇന്നത്തെ ദിവസം ചിന്തിച്ചാൽ മതി. നമ്മൾ ഓരോരുത്തരും നമ്മളായിരിക്കുന്ന നമ്മുടെ പൗരോഹിത്യത്തിൽ പൗരോഹിത്യം ഭംഗിയായി ജീവിക്കുന്നുണ്ടോ? പുരോഹിതരായി മാറുന്നുണ്ടോ? അതാണ് ക്രിസ്തു നമ്മളോട് ആവശ്യപ്പെടുന്ന, നമ്മളോട് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഈ അനുസ്മരണത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പങ്കുചേരുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.